Shuba Design പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. ഒരു ഷെയറും ഒരു ലൈക്കും ഒരു കമൻറ്റും കൂടി തരണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കണം. ഓൾ ഇന്ത്യ പർച്ചേസ് ഉണ്ട്. നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഒന്ന് വാട്സപ്പ് ചെയ്യുക. ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മൾ ലേഡീസ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഇഷ്ടപ്പെടുന്നത് ഫ്രോക്ക് നൈറ്റിയാണ്. അതുകൊണ്ടാണ് ഫ്രോക്ക് നൈറ്റിയുടെ വീഡിയോ ഞാൻ വീണ്ടും ചെയ്യുന്നത്. നല്ല അടിപൊളി Cottan മെറ്റീരിയൽ വന്നിരിക്കുന്ന ഫ്രോക്ക് നൈറ്റിയാണ്. ഫ്രീ ഷിപ്പിംഗ് 350 രൂപയ്ക്കാണ് ഞാനിത് നിങ്ങൾക്ക് തരുന്നത്. 350 rate, free shipping. All India purchase ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ടൊന്ന് വാട്സപ്പും കൂടെ ചെയ്യുക. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാകുന്നത് നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയറും കൂടെ ചെയ്യണം. ഇലാസ്റ്റിക്കാണ് സ്ലീവിൻ്റെ കൂടെ കൊടുത്തിരിക്കുന്നത്. ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ നാടയുണ്ട്. ലെങ്ത് കാണുന്നുണ്ടോ കറക്റ്റായിട്ട്? ലെങ്ത് 48 കറക്റ്റായിട്ട് കാണുന്നില്ല തോന്നുന്നു. ലെങ്ത് 48. പ്യുവർ Cotton മെറ്റീരിയലാണ്. ഇത് ടു കളർ നെക്കിൻ്റെ അവിടെ നെക്ക്. നിങ്ങൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, വീഡിയോ സ്റ്റാറ്റസ് ഇടുക, എന്നിട്ട് അതിൻ്റെ ലിങ്ക് ഒന്ന് എനിക്ക് വാട്സപ്പ് ചെയ്യുക. ഈ പ്രാവശ്യം ഒരു സ്പെഷ്യൽ സർപ്രൈസാണ് ഈ വീഡിയോയിൽ ഒളിഞ്ഞിരിക്കുന്നത്. അത് ലാസ്റ്റ് വരെ നിങ്ങൾ കാണുക. ഞാൻ ലാസ്റ്റ് പറയും എന്താ സർപ്രൈസ് എന്നുള്ളത്. Free shipping, rate 350, length 48, size large, XL, XXL, XXXL. എല്ലാം നല്ല ഭംഗിയുള്ള അജർക്ക് പ്രിന്റ് വരുന്നത് കൊണ്ട് കോട്ടനും ഉണ്ട്. എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ. പ്യുവർ Cotton മെറ്റീരിയലാണ്, നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല കളർ, നല്ല ഡിസൈൻ. നമുക്ക് പിന്നെ ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ ഇപ്പോൾ ഫ്രോക്ക് നൈറ്റിയാണ് അധികം ആളും കൊണ്ടുവന്നത്. നല്ല സേഫാണ് ഇതിടുമ്പോൾ. ഒരു പ്രത്യേക ഒരു സേഫ്റ്റി നമുക്ക് തോന്നുന്നുണ്ട്. എന്ന് വെച്ചാൽ ഒരു സ്ലിറ്റഡ് അല്ല, നല്ല പ്ലീറ്റഡ് ഒക്കെ ആയതുകൊണ്ട് നല്ല ഇങ്ങനെ റൗണ്ടിൽ കിടക്കുകയും ചെയ്യും. നല്ല ഭംഗിയുള്ള ഫ്രോക്ക് നൈറ്റിയാണ്. നമുക്കിത് യൂസ് ചെയ്യുമ്പോൾ തന്നെ അറിയാം ഇതിൻ്റെ ക്വാളിറ്റിയൊക്കെ നമുക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. നൈറ്റിയും ചുരിദാറൊക്കെ ഇട്ട് മടുത്തപ്പം ഒരു വെറൈറ്റി ആയിട്ട് വന്നിരിക്കുന്ന ഡിസൈനും മോഡലുമാണ് Frock Nighty. നല്ല അടിപൊളി ഫ്രോക്ക് തന്നെ. ഫ്രോക്കൊന്നും പറയാം, ഇതെല്ലാവരും ഇപ്പം പുറത്ത് പോകുമ്പോൾ ഇപ്പം എങ്ങോട്ട് നോക്കിയാലും Frock Nighty ഇട്ട ആൾക്കാരെയാണ് നമ്മൾ കാണുന്നത്. ഞാനും അധികം ഷോപ്പിലൊക്കെ പോകുമ്പോൾ Frock Nighty തന്നെയാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്.
നല്ല ഭംഗിയുണ്ട്. വേറൊരു പ്രത്യേകത, ഇതിടുമ്പോൾ നമുക്ക് കുറച്ച് നല്ലൊരു ഷേപ്പും കൂടെ തോന്നുന്നുണ്ട്. അങ്ങനെ ഒരു ഒത്തിരി തടിയും തോന്നുന്നില്ല, ഒത്തിരി പ്രായവും തോന്നുന്നില്ല, കുറച്ചൊരു യങ് പോലെ നമുക്ക് തന്നെ തോന്നുന്നുണ്ട്. അത് എന്നോട് തന്നെ എല്ലാവരും പറഞ്ഞു, ചേച്ചി Frock Nighty ഇടുന്ന കണ്ടിട്ട് നമുക്കെല്ലാം ഒത്തിരി ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് Frock Nighty വാങ്ങാൻ വന്നതാന്ന് പറഞ്ഞിട്ടാണ് ആൾക്കാർ ഷോപ്പിലോട്ട് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. എല്ലാം പ്യുവർ Cottan തന്നെ. നോക്കി, ഇതിൻ്റെ കളർ ചേഞ്ചാണ്. ഡിസൈൻ നല്ല ഭംഗിയുണ്ട്, നല്ല അജർക്കിൽ വരുന്നതാണ്. ലെങ്ത് 48. ഇനി നിങ്ങൾക്ക് ഒത്തിരി വണ്ണമുള്ളവരാണെങ്കിൽ നിങ്ങൾക്കും കിട്ടും Frock Nighty. ഞാൻ കുറേ മെറ്റീരിയൽ ഷോപ്പിലുണ്ട്, മെറ്റീരിയൽ. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്താൽ മതി. എന്നിട്ട് 50 ചെസ്റ്റ് വണ്ണം 50 വണ്ണം വേണമെങ്കിൽ അങ്ങനെ ചെയ്ത് തരും. അപ്പം നിങ്ങൾക്ക് കുറച്ച് വണ്ണമുള്ളവർ വിചാരിക്കണ്ട ഞങ്ങൾക്ക് Frock Nighty കണക്കിനുള്ളതില്ലല്ലോ എന്ന്. തീർച്ചയായും നിങ്ങൾക്കും കിട്ടും. നിങ്ങൾ മെറ്റീരിയൽ സെലക്ട് ചെയ്താൽ മതി, ഞാൻ സ്റ്റിച്ച് ചെയ്ത് നിങ്ങൾക്ക് തരുന്നതാണ്. നിങ്ങളുടെ ചെസ്റ്റ് വണ്ണം പറഞ്ഞാൽ മതി, പിന്നെ ലെങ്ത് കൂടെ പറഞ്ഞാൽ അതേ കറക്റ്റ് ചെയ്ത് തരും. ഇത് ചെറുതാണല്ലോ എന്നോർത്ത് വിഷമിക്കേണ്ട, വണ്ണമുള്ളവർക്കും Frock Nighty സ്റ്റിച്ച് ചെയ്ത് തരുന്നതാണ്. അതന്നേരം നിങ്ങൾ മെറ്റീരിയലിൻ്റെ വീഡിയോ ഒന്ന് കണ്ടാൽ മതി. ഓരോ അജർക്ക് മെറ്റീരിയൽ, പിന്നെ ചുങ്കിടി മെറ്റീരിയൽ, അതൊക്കെ സെപ്പറേറ്റ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ മെറ്റീരിയൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്തിട്ട് എനിക്കൊന്ന് വാട്സപ്പ് ചെയ്താൽ നിങ്ങൾ ആവശ്യപ്പെടുന്ന അതേ വണ്ണത്തിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് തരുന്നതാണ്. ഒരുപാട് ആൾക്കാർ പറയും, അയ്യോ ഞങ്ങൾക്ക് ഭയങ്കര വണ്ണമായതുകൊണ്ട് ഞങ്ങൾക്ക് പറ്റിയ ഡ്രസ്സൊന്നും ഇല്ല, ഇതൊന്നും ഞങ്ങൾക്ക് പറ്റുന്നില്ല എന്ന്. അതോർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട, കറക്റ്റ് നിങ്ങളുടെ വണ്ണത്തിൽ സ്റ്റിച്ച് ചെയ്ത് തരുന്നതാണ്. ഇതിൻ്റെ കളർ ഡാർക്ക് ഗ്രീൻ, ഇത് ബ്ലാക്ക്. എല്ലാം പുതിയ സ്റ്റോക്കാണ്, ഇന്നെല്ലാം റെഡി ആയതേ ഉള്ളൂ. അന്നേരം ഞാൻ വീഡിയോ എടുത്തെത്തിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന Frock Nighty മാത്രമേ ഇനി സ്റ്റോക്കുള്ളൂ, ബാക്കിയെല്ലാം സോൾഡ് ഔട്ടായി. ഞാനതൊന്നും വീഡിയോയിൽ എഴുതി കൊടുക്കുന്നില്ല, സമയത്തിൻ്റെ കുറവ് കൊണ്ടാണ്. അപ്പോൾ ഇതിലിഷ്ടപ്പെടുന്നത് സെലക്ട് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. എല്ലാം പ്യുവർ Cottan മെറ്റീരിയലാണ്.
അജർക്ക് പ്രിൻ്റുള്ളതും പിന്നെ Cottan. ഇതെല്ലാം നല്ല അജർക്ക് പ്രിൻറ്റ് വരും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. എന്നിട്ട് അതൊന്നും കൂടി നിവർത്തി കാണിക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ നിവർത്തി കാണിക്കുന്നതാണ്. ഇത് ഓരോ പീസേ ഉള്ളൂ എന്ന് വിചാരിക്കട്ടെ. ഇതിൻ്റെ പീസ് ഷോപ്പിൽ ഇരിപ്പുണ്ട്. ഞാനിപ്പം വീട്ടിലോട്ട് കുറച്ച് എടുത്തുകൊണ്ട് വന്നിട്ട് വീഡിയോ ചെയ്യുന്നതാണ്. ഇത് പ്ലെയിൻ കളർ, ഡിസൈനൊന്നുമില്ല, അത് പ്ലെയിനാണ്. ഇത് ഡിസൈനുള്ളത്. ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്നത് തന്നെ ബ്ലൂ കളർ. സർപ്രൈസ് എന്ന് പറഞ്ഞത് നിങ്ങൾക്കിത് എൻ്റെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, പിന്നെ സ്റ്റാറ്റസ് ഇടുക. അപ്പം 2 പേർക്ക് ഇതിൽ നിന്ന് ഓരോ Frock Nighty കിട്ടുന്നതായിരിക്കും. അപ്പോൾ ആ ഭാഗ്യശാലി ആരാന്ന് നമുക്കറിയാം. Okay, thank you so much.